ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ എന്താണ് കടം ഉണ്ടായിട്ടും ആ കടത്തിൽ നിന്നും മുന്നേറാനും പിന്നെ നമുക്ക് എത്ര വിചാരിച്ചിട്ടും ഒരു കാശുണ്ടാക്കാനും പണമുണ്ടാക്കാനും സമ്പത്ത് വർദ്ധിക്കാനും ഒന്നും പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കുറേ ദിവസം പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കരകയറാൻ പറ്റും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറേ കാര്യങ്ങളും നമ്മളുടെ ഒരുപാട് ചിന്തകന്മാരും സയൻസ് പരമായിട്ടുമുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പണം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ നമ്മുടെ തരംഗങ്ങളാണ് കേട്ടോ, നമ്മുടെ പ്രകമ്പനങ്ങളാണ്. നമ്മൾ ദിവസം മുഴുവൻ ഞാൻ ധനികനാണ്, ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആ തരംഗങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കും. യാതൊരു വികാരവും നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കും. അതൊരു വികാരമായി മാറുകയും ചെയ്യും. നമ്മൾ തന്നെയാണ് നമ്മുടെ പണം ഉണ്ടാകുന്ന തരംഗങ്ങളെ തടയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം, പറയാം. പണ്ടുള്ളവർ അത്രയ്ക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും അവർ പറയുന്ന ചില പഴഞ്ചൊല്ലുകളുമൊക്കെ സത്യമായി ഫലിക്കാറുണ്ട്. ഞാൻ തന്നെ ചിലപ്പോൾ ഞാൻ പണക്കാരിയൊന്നും അല്ല പറഞ്ഞിട്ട് ഞാൻ മുത്തശ്ശിയോടും വീട്ടിലെ മുതിർന്നവരോടും ഒക്കെ തമാശയ്ക്ക് പറയുമ്പോൾ അവർ പറയും, അങ്ങനെ പറയരുത്, അതൊരിക്കലും നമുക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാകും, ഞാൻ നല്ല പണക്കാരിയാണ് എന്ന് തന്നെ പറയണം എന്നാണ് അവർ പോസിറ്റീവായിട്ട് പറയാറുണ്ട്. മറിച്ച് ഞാൻ കാശുള്ളവർ ആണ് എന്ന് പറയാൻ പറയും. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ ചെയ്യുക. ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ഊർജം നിങ്ങളിൽ തന്നെയാണ്. നമ്മൾ എന്ത് വിചാരിക്കുന്നുവോ അത് നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ഊർജം തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ബാങ്ക് ബാലൻസ് ഉണ്ട്, അത് എത്രയായിരുന്നാലും അത് അവിടെ കിടക്കട്ടെ. യഥാർത്ഥ ശക്തി എന്താണ്? നിങ്ങൾ ഉള്ളിൽ എന്ത് തീരുമാനിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഉള്ളിലെ തീരുമാനങ്ങൾക്ക് മുമ്പേ നിങ്ങളുടെ ആന്തരിക അവസ്ഥ മാറ്റുക. നിങ്ങളുടെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തോട് നന്ദി പറയുക. ഈ തരംഗം നിങ്ങളെ സമ്പത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തിക്കും. നമ്മൾ ദൈവത്തോട് പരാതി പറയുന്നത് ഒഴിവാക്കി നല്ലത് പറയുക. പരാതി നിർത്തുമ്പോൾ താനേ സമൃദ്ധിയിൽ എത്തും, സമ്പത്ത് താനേ വരും. ഇതൊക്കെ വലിയ വലിയ ചിന്തകന്മാരുടെ എന്താണ് അനുഭവവും സയൻസുമൊക്കെയാണ്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, പലതും കാണാറുമുണ്ട്, പല ഫലങ്ങളും കാണാറുണ്ട്. നിങ്ങൾ ഈ മാറ്റത്തിന് തയ്യാറാണോ എങ്കിൽ തുടക്കം ബാങ്കിലല്ല, ആദ്യം വേണ്ടത് നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ ഉള്ള് ശരിയാക്കുക, അല്ലെങ്കിൽ അതിനു വേണ്ടി തയ്യാറെടുക്കുക. എല്ലാം താനേ വരും. നിങ്ങൾ എന്ത് കണ്ടതുകൊണ്ടോ വായിച്ചതുകൊണ്ടോ വീഡിയോ കണ്ടതുകൊണ്ടോ ഒന്നും നമ്മളിങ്ങനെ നോക്കിയിട്ട് വെറുതെ വിടും, അതിന് എഫേർട്ട് എടുക്കാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫേർട്ട് എടുക്കണം. എഫേർട്ട് എടുക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ അതിൽ തന്നെ മുമ്പോട്ട് പോകുക. അതായത് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് കാര്യവും പിന്നെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ മാറ്റി വയ്ക്കാൻ പാടില്ല. ഓരോ കാശുണ്ടാവുന്നവരും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും കാശുണ്ടാക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരു മനസ്സിലുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊരു സയൻസ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ തരംഗങ്ങൾ തന്നെയാണ് നമ്മളെ വേറൊരു രീതിയിൽ മാറ്റിയെടുക്കുന്നത്. നമ്മൾ ഈ ദരിദ്രനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ഭയം തോന്നുകയും അത് ആ ഒരു തരംഗങ്ങളായി മാറുകയും നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ അത് കിടക്കുകയും ചെയ്യും. അതേസമയം നിങ്ങൾ ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക. ഇത്രനാൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുക. നമ്മളുടെ മനസ്സിനെ തയ്യാറെടുപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ എല്ലാ വിജയത്തിലേക്ക് നേടാനുള്ള ഒരു ചവിട്ടുപടി എന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, കുറച്ച് നാളുകൾ രാവിലെയും രാത്രിയും എന്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ദൈവത്തോട് നല്ലത് മാത്രം പ്രാർത്ഥിക്കുക. നീ എനിക്കിന്ന് നല്ലത് തന്നു, അങ്ങനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. ഇത് ശരിക്കും ഓരോ വലിയ വലിയ എന്താണ് എന്താ പറയുക, വലിയ വലിയ ചിന്തകന്മാരും വലിയ വലിയ ഈ സയൻസിൻ്റെ ആൾക്കാരും ഒക്കെ വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ദാരിദ്ര്യത്തിൽ നിന്നും അവർ മുന്നോട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് അതിന് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ആദ്യം അവർക്ക് അറിയില്ലായിരുന്നു, നമ്മൾക്കും അങ്ങനെ തന്നെയാണ്, അറിയില്ല. അപ്പോൾ നമ്മൾ ദൈവത്തോട് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ കുറ്റം പറയുമ്പോൾ നമ്മളുടെ മനസ്സ് തന്നെ ആ ഒരു തരംഗങ്ങളെ മാറ്റിമറിക്കും, നമ്മളുടെ ഉള്ളിലെ ആ ഭയത്തിനെ മാറ്റിമറിക്കും.